ഹലോ ഫ്രണ്ട്സ്, Art life-ലേക്ക് എല്ലാവർക്കും ഒരു വട്ടം കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ചെമ്പകപ്പൂ വെച്ചിട്ടൊരു മാല കിട്ടിയാൽ എങ്ങനെ ഇരിക്കുന്നതാക്കാൻ പോകുന്നത്. ഇത്തിരി ബുദ്ധിമുട്ടാണ്. ചെമ്പകപ്പൂവ് ഇത്തിരി കട്ടിയുള്ള ഒരു പൂവാണ്, പെട്ടെന്ന് പൊട്ടിപ്പോകാനുള്ള സാധ്യത. അപ്പോൾ അതുകൊണ്ട് എങ്ങനെ ഒരു മാല കെട്ടാന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ എല്ലാവരും ലാസ്റ്റ് വരെ കെട്ടുന്ന കാണുക, അപ്പോഴാണ് നമുക്ക് ആദ്യം ഇത് പഠിക്കാൻ കഴിയുള്ളൂ. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുക കേട്ടോ. അപ്പോൾ ഇന്ന് അമ്പലത്തിലിരിക്കുമ്പോഴാണ് നമുക്ക് കുറച്ച് ചെമ്പകപ്പൂ ഒരു ചേട്ടൻ കൊണ്ടുവന്നത്. അപ്പോൾ ഇത് വെച്ചിട്ട് എങ്ങനെ മാല കെട്ടാമെന്ന് ചിന്തിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ പുറത്ത് ഉറങ്ങായിട്ടുള്ളൊരു തൊലി ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാനിങ്ങനെ പറിച്ച് കളഞ്ഞു. എന്നിട്ട് ചെമ്പകപ്പൂവ് സെപ്പറേറ്റ് ആക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് അരളി എടുത്തു കേട്ടോ ഇടയിൽ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. കാരണം ഇത് നല്ല കട്ടിയുള്ള പൂവാണ്, ഇടയിൽ ഗ്യാപ്പ് ഉണ്ടാവും, ചെറിയ ഗ്യാപ്പ് വരും. ആ ഗ്യാപ്പ് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ അരളി എടുത്തത്. എന്നിട്ട് ഫസ്റ്റ് നമ്മൾ സാധാരണ മാല കെട്ടുന്നത് തന്നെ നമ്മളത് പിരിക്കേണ്ട രീതിയിൽ ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നുണ്ട്, അതേമാതിരി തന്നെ നമ്മൾ പിരിച്ചു. പിരിച്ച് അതിലേക്ക് നമ്മൾ തുളസി വെക്കാൻ പോവുകയാണ്. തുളസി വെച്ച് ഇതാ ഇതേമാതിരി എടുത്ത് തുളസി മടക്കി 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 പിരിച്ച് മടക്കി പിരിച്ച് നമ്മൾ വെച്ചു കേട്ടോ. ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ മാല സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ചെമ്പകപ്പൂവിന് നല്ല മണം ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെയൊക്കെ നല്ല മണമായിട്ടുണ്ട്, നല്ല രസമായിട്ടുണ്ട് കേട്ടോ. ചെമ്പകപ്പൂവിൻ്റെ മ മണത്തോട് കൂടിയിട്ട് ഇന്ന് മാല കെട്ടാൻ ഒരു പ്രത്യേക എനർജിയാണ് കേട്ടോ ആ പൂവിൻ്റെ മണം. അപ്പോൾ ഇത്രയും ചെമ്പകപ്പൂ ഒരുമിച്ച് കിട്ടിയത് കൊണ്ട് മാത്രമാണ് ഇന്ന് ചെമ്പകപ്പൂ വെച്ചിട്ട് മാല കിട്ടാൻ പറ്റിയത്. സാധാരണ ഒന്നോ രണ്ടോ പൂവോ അല്ലെങ്കിൽ മൂന്ന് പൂവോ നാല് പൂവോ ഒക്കെയാണ് നമുക്ക് കിട്ടുക. ഇത്രയും പൂവ്, അതൊരു പത്ത് മുപ്പത്തഞ്ച് നാൽപ്പത് പൂവോളം ഒരുമിച്ച് നമുക്ക് കിട്ടി. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിത് വെച്ചിട്ട് മാല കെട്ടാന്ന് കണ്ടത്. ഇതേമാതിരി ഒരു സൈഡിലേക്കാണ് ഞാൻ മാല കെട്ടുന്നത് കേട്ടോ. കണ്ടോ കണ്ടോ, ആദ്യം ഒരു ചെമ്പകപ്പൂ വയ്ക്കും, എന്നിട്ട് അരളി വയ്ക്കും, എന്നിട്ടൊരു ചെമ്പകപ്പൂ വയ്ക്കും, എന്നിട്ട് അരളി വയ്ക്കും, എന്നിട്ട് വീണ്ടും ഒരു ചെമ്പകപ്പൂ വയ്ക്കും, എന്നിട്ട് അരളി വയ്ക്കും. ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ചെമ്പകം അരളി അരളി ചെമ്പകം ചെമ്പകം അരളി ഇങ്ങനെ വെച്ച് നല്ല വരു ഒരു സൈഡിലേക്ക് മാത്രം. അപ്പം അതിങ്ങനെ ആ ചെമ്പകപ്പൂവ് ഒന്ന് കൂർത്ത് നിൽക്കും, അരളി ഒന്ന് ഇറങ്ങി നിൽക്കണം. കാരണം നല്ല രസത്തിൽ ഇങ്ങനെ ഇരിക്കുന്നത് കാണാം. ശരിക്കും ദൂരെന്ന് കാണുമ്പോൾ ഭഗവതിയുടെ കഴുത്തിൽ ചാർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്ത് ഈ കൊമ്പോ ആനക്കൊമ്പ് മാതിരി അല്ലെങ്കിൽ കൊമ്പോളോ അല്ലെങ്കിൽ അങ്ങനെയുള്ള സാധനങ്ങൾ കൊണ്ട് ഒരു മാല ഉണ്ടാക്കിയ ആ ഒരു ഭംഗി എഫക്റ്റ് കിട്ടും കേട്ടോ. നല്ല സ്ട്രോങ് ആയിട്ടുള്ള പൂവായതുകൊണ്ട് തന്നെ നല്ല ബലത്തിൽ നിൽക്കുന്ന പൂവായതുകൊണ്ട് അതിങ്ങനെ നിന്നോളും. പിന്നെ അതേ അത് മാത്രമല്ല കേട്ടോ, ശ്രീകോവിലിൻ്റെ ഉള്ളിൽ നിന്നൊരു സ്മെല്ല് വരും. ഇതിങ്ങനെ ചൂട് തട്ടുമ്പോൾ ഇങ്ങനെ വിരിയുമ്പോൾ ഒരു സ്മെല്ല് വരും വന്നു കേട്ടോ. നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ മാല.
ഞാൻ വിചാരിച്ചതിനേക്കാൾ അടിപൊളിയായി. കാരണം എന്താ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ഇത്രയൊന്നും ഇത്ര നന്നായിട്ട് ഇത് കെട്ടാൻ പറ്റുമെന്ന് വിചാരിച്ചില്ല. ഞെട്ടി ഭാഗം വെച്ചിട്ടാണ് ഞാൻ കെട്ടിയത് കേട്ടോ, അല്ലാണ്ട് പൂവിൻ്റെ മിഡിലിൽ വെച്ച് കെട്ടിയില്ല. അങ്ങനെ കെട്ടിക്കഴിഞ്ഞാൽ ഇത് ഞാൻ വേറെ രീതിയിൽ കണ്ടിട്ടുണ്ട്, ചെമ്പകപ്പൂവ് കോർത്തെടുക്കുന്നത് കണ്ടിട്ടുണ്ട്. അത് പിന്നെ ഇത്തിരി കൂടി എളുപ്പമാണ്. പക്ഷേ ഇത് ഇതേമാതിരി പിരിച്ച് കെട്ടാൻ ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കും. പിരിമാല കെട്ടാൻ നന്നായി അറിയുന്നവർക്ക് മാത്രമേ ഇത് കെട്ടാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും പിരിമാല കെട്ടുന്ന വീഡിയോ കണ്ടിട്ട് പഠിച്ചതിന് ശേഷം നിങ്ങളുള്ള പുതിയ പരീക്ഷണങ്ങൾ നടത്തുക. അപ്പോൾ ഇതുപോലുള്ള പരീക്ഷണങ്ങളായിട്ടുള്ള വീഡിയോസും ഒക്കെ കാണണമെങ്കിൽ നമ്മളെ ചാനലിൽ കയറി, നമ്മളെ ചാനലിൻ്റെ പേര് Art life sreenith. അപ്പോൾ അതിൽ കയറി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം നമ്മളുടെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണാം. ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങളുടെ ചാനലിൽ വരും. അപ്പോൾ കണ്ടോ, നമ്മളെ മാല റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെ വെച്ച് നോക്കുമ്പോൾ തന്നെ ഒരു പ്രത്യേക എഫക്റ്റ് ഇല്ലേ. അത് നടുക്കൊരു ചെമ്പരത്തി പൂവും കൂടി കൊടുത്തിട്ടാണ് ഞാൻ ചെയ്തത്. ഇത് വെറുതെ ഞാൻ അലങ്കാരത്തിന് വേണ്ടി കുറച്ച് ചെമ്പക പൂവ് നടുക്കിൽ വെച്ചു മാത്രം.
അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിരുന്നു കരുതുന്നു.
ഇങ്ങനെയാണ് കേട്ടോ നമ്മളുടെ മാല.
അപ്പോൾ പുതിയ വീഡിയോസിനായിട്ട് നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക.
അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു.
അപ്പോഴാണ് നമ്മളെ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നമ്മളെ ചാനലിൽ വരുന്ന വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ കഴിയുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഒരു ബൈ.